നല്ല മൊരിഞ്ഞ പൊറോട്ടയുടെ കൂടെയൊക്കെ മുക്കി കഴിക്കാനും നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് പുരട്ടി കഴിക്കാനും, പുരട്ടിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ആ മണം മാറിയില്ല. അപ്പം അത് കൂട്ടൊരു pepperchicken മസാലയാണ് ഇന്ന് ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പോണേ. ഇപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ, വാ കൂട്ടുകാരെ. നമ്മുടെ pepperchicken masala നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു pepperchicken masala കേട്ടോ. ചിക്കൻ ഒരു 700 ഗ്രാം ഉണ്ട് കേട്ടോ. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് അല്പം കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, ഒരു കുഞ്ഞു കഷ്ണം ലൈം വെഡ്ജ് കൂടെ പിഴിയണം ഇതിൻ്റെ കൂടുതൽ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ പിന്നീട് ഉപ്പിടുമ്പോൾ നോക്കണേ. ചില കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ തവയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് സൈഡും നമ്മൾ വീട്ടിലൊക്കെ മീൻ വറക്കണ പോലെ ഒന്ന് പൊള്ളിച്ചെടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക, ഒന്ന് മൂടി വെക്കുക. ജലാംശം ഫുള്ളായിട്ട് ഇറങ്ങിപ്പോകരുത് കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോക്കിലേക്ക് വേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിന് രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവേ നമ്മുടെ ഈ pepperchicken മസാലയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ പച്ചമുളക് 4 എണ്ണം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ ജൂലിയൻ ചെയ്യുക. നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ കയ്യിൽ കേട്ടോ. ഒരു കുടം വെളുത്തുള്ളി അതിൻ്റെ കരിന്തൊലിയെ കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്യണം ഇതുപോലെ. അതങ്ങ് മാറ്റി വെക്കുക. നമ്മുടെ ഫ്രഷ് കറിവേപ്പില, നല്ല പച്ച കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനമാണ് ഇതിൻ്റെ പച്ചക്കറി. പിന്നെ 2 മീഡിയം സൈസുള്ള സവോള, ഒരു വലുത് ഒരു ചെറുതും ഉണ്ട് കേട്ടോ. അതിൻ്റെ കാമ്പ് അങ്ങ് കുത്തിക്കളഞ്ഞിട്ട് കാമ്പ് നമ്മുടെ സവോള കൊടുത്തിട്ടാലേ വാടിയല്ല, അങ്ങനെ തന്നെ കിടക്കും. അത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുക സവോള ആ രണ്ടെണ്ണം. പിന്നെ ദേ ഒരേ ഒരു തക്കാളി ഇതുപോലെ എടുക്കുക, മൂന്നോ നാലാട്ടോ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഒരു അരമുറി തേങ്ങയുടെ പാലും കൂടെ ഇടും കേട്ടോ. അപ്പോൾ ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ പെരിഞ്ചീരം ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തു. അതങ്ങ് പൊട്ടിക്കഴിയുമ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചെറിയ തീയിൽ ഇത് ഇതുപോലെ മൂത്ത് വരണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ സവോളയും ഈ ഒരു തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റുക. ലൈറ്റ് ബ്രൗണൊക്കെ ആവാറായി വരുമ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്കും, കൂടുതലങ്ങ് ബ്രൗൺ ആവണ്ട, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ അളവിൽ നല്ല ഉഗ്രൻ ഗരം മസാല, ഒരു 1.5 സ്പൂൺ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തത്, കൂടുതലങ്ങ് പൗഡറായി പോകണ്ട. ഇതുപോലെ അങ്ങോട്ട് ഇളക്കി നന്നായിട്ട് ഇതുങ്ങളൊക്കെ അങ്ങ് ഇളക്കി കൂട്ടുക. അതിനുശേഷം ദേ നമ്മുടെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചാണ് ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇളക്കി ഇതുങ്ങളൊക്കെ നന്നായിട്ടങ്ങ് യോജിപ്പിക്കുക. നല്ല ഉഗ്രൻ ഫ്ലേവർ കേട്ടോ. കാരണം ഞാൻ ആദ്യം കാണിച്ചെന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതുങ്ങളെ കൂടി ചെറിയ തീയിലൊന്ന് ഫ്രൈ ചെയ്യുമ്പോണ്ടല്ലോ നല്ല ഉഗ്രൻ ഫ്ലേവർ കേട്ടോ. നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്താലും നല്ല ഉഗ്രനാണ് കേട്ടോ. ആ ബേസൻ കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക, മൂടി വെക്കുക. തിളച്ച് അതിൻ്റെ ചിക്കൻ്റെ ആ ജലാംശമൊക്കെ ഇറങ്ങി തുടങ്ങുമ്പോഴത്തേനും അല്പസ്വല്പം ഗ്രേവിയൊക്കെ ആകും കേട്ടോ.
കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റിനുള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല പ്രത്യേക ഒരു ഫ്ലേവറാട്ടോ കഴിക്കുമ്പോഴത്തേക്കും. ലാസ്റ്റ് ദേ ഒരു മുറി തേങ്ങയുടെ ഒറ്റ പാലെടുക്കുക. ആ പാലങ്ങ് എടുത്ത് ഒഴിച്ചു കൊടുക്കുക. തീ വളരെ കുറച്ച് വെക്കാവുള്ളൂ. ചെറിയ തീ കിടന്നിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റിന് ശേഷം കുരുമുളക് പൊടി വിതറി കൊടുക്കുക. അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് ചൂടോടെ ഉപയോഗിക്കുക കേട്ടോ. ഓ, ചൂടോടെ നല്ല മൊരിഞ്ഞ പൊറോട്ട കൂടെ മുക്കി കഴിക്കാൻ എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാവത്. കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.